സർക്കാർ മദ്യനയം തിരുത്തണമെന്ന് കോൺഗ്രസ് നേതാവ് V M Sudheeran. U D F സർക്കാർ അധികാരമൊഴിയുമ്പോൾ ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ആയിരത്തിലധികമാണ് ഡീൽ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആരോപിച്ചു. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണമെന്നും സുധീരൻ തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഈ കേവലം യു ഡി എഫ് സർക്കാരിൻ്റെ അവസാന കാലത്ത് യു ഡി എഫ് സർക്കാർ അധികാരം ഒഴിയുമ്പോൾ ഇരുപത്തൊമ്പത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇന്ന് ആയിരത്തിലധികം ബാറുകൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ സാമ്പത്തികമായ ഇടപാടുകളുണ്ട്, അഴിമതിയുണ്ട് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു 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 അലയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ഫോൺ സംഭാഷണം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഇതേക്കുറിച്ച് വസ്തുനിഷ്ഠമായ അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ടെന്തോ പരാതി സർക്കാരിന് കിട്ടി, അതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. വിജിലൻസ് അന്വേഷണമല്ല വേണ്ടത് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ സി ബി ഐ അന്വേഷണം തന്നെ വേണം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചാൽ അതൊക്കെ ഒരു പ്രഹസനമായി തീരും എന്നുള്ളതാണ് മുൻകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്.